ആ നാടാകെ ന്യൂസ് പരത്താണ്ട് ഞാൻ ഇതിനെ പുറത്ത് കയറിയാണ് പറഞ്ഞാലോ?
ആ കളി വേണ്ടിട്ട് നിങ്ങൾ വേണമെങ്കിൽ നടന്നു പോയാണ് പറഞ്ഞാൽ മതി.
തന്നെ ഹൈദറേ, ഞാൻ വേറെ എന്നാലേ എന്നോട് പറഞ്ഞിട്ട കാര്യം.
എന്റെ പാത്തുച്ച് കേക്കണ, എന്റെ വീട്ടിലേക്ക് കുടിക്കല്ലേ ഞാൻ വരുമ്പോ വലിയൊരു ഫ്രിഡ്ജ് കൊണ്ടുവരാൻ വെച്ചിരുന്നു. പക്ഷെ എന്റെ ഈ കുഞ്ഞു ചെറിയ വാതിലുള്ളിലേക്ക് എങ്ങനെ
മറ്റുള്ള ആൾക്കാരോടാ പറയണ്ടേ?
നിങ്ങൾ ഗൾഫുകാരായിട്ട് ഇതൊന്നും അറിയിട്ടില്ലേ? വാപ്പുട്ടിയാ വരുന്നു, ഓനെത്തുണ്ടാവും എല്ലാ ന്യൂസും.
കയറാനാ? അതുകൊണ്ട് ഞാൻ അത് കൊണ്ടുവന്നില്ല.
ഓ, അതേതായാലും നന്നായി.
പിന്നെ ഞാൻ അമ്പതിനായിരം ഉറുപ്പ്യന്റെ വലിയൊരു കട്ടിൽ ഞാൻ കൊണ്ടുവരാൻ വിചാരിച്ചിരുന്നു. അത്
മോട്ടർ ഒച്ചിട്ടുള്ളൂ, വെള്ളം വരുന്നില്ല.
ഇമ്മേ, ഒരു കൈയില്ലാത്തവനാണേ, എന്തെങ്കിലും തരണേ.
ആ എല്ലാരും ഉണ്ടല്ലോ. സൗദി അറേബ്യക്ക് പോണോലൊക്കെ നവംബർ ഡിസംബർ കഴിയുമ്പോത്തിന്
കൊത്തി വെക്കാൻ ആളെ കിട്ടാത്തോണ്ട് ഞാൻ അതും കൊണ്ടുവന്നില്ല. പിന്നെ എങ്ങനെ ആങ്ങണ്ട പെരേക്ക് വെറിഞ്ഞിട്ട് വിതച്ചിട്ട് ഞാൻ അരക്കനെ നെടു അങ്ങോട്ട് വാങ്ങി.
നിങ്ങൾ കൊടുന്ന ലഡു നിങ്ങളെ കുത്തർന്ന് തിന്നു.
കൊമ്പങ്ങാട്ടിക്കേറ്റ സാറുഖാൻ വന്നോ?
ഷാറുഖാൻ എന്നല്ല, ഞാനാണിത്.
ഏ ഇമ്മച്ചിയാ മോട്ടോർ ഓണാക്കിയാളി, അത് ഇപ്പച്ചേനിയായി. എന്തേ പറ്റി?
കണ്ടില്ല.
ആ മാർക്കാൻ സേവിലേ ഒരു കൊല്ലം നാല്പത് ആൾക്കാർക്ക് വെറുതെ സാധനം കൊടുക്കണ്ടല്ലോ.
അതൊക്കെ ഞങ്ങൾ അറിഞ്ഞപ്പോഴും വാപ്പുട്ടിയെ
അറിഞ്ഞോ? ഞാനറിയാതെ ഞമ്മ
ഇവിടെ ഇരുന്നാ സുക്കൂർ കൊടുത്ത പൈസ ആയിട്ട് എന്റെ പെരക്കാരി കുടിക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നത്.
നിന്റെ ബാപ്പ അങ്ങനെ മാപ്പിള്ളമാർക്ക് പെരീത്തെ ഫാൻകാറ്റും കൊണ്ട് കുത്തിർക്കല്ല.
ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അതാ നല്ലേ. എന്തേ സൈനന്റെ കാര്യം ഉമ്മച്ചേറ്റ അറിഞ്ഞോ?
അതൊക്കെയാണ് ഇച്ചിരി പ്രശ്നമല്ലേന്നു.
വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിണ്ടാവും.
അതൊന്നല്ല.
അവൻ പള്ളിക്കകത്ത് തന്നെ കാണും, എപ്പോഴെങ്കിലും പുറത്തിറങ്ങാതിരിക്കില്ലല്ലോ. ഏ ഇവിടെ ഇരുന്ന് ലാവിഷായിട്ട് തണ്ട.
നാട്ടിൽ ന്യൂസ് വരുത്തുന്ന ആളാരാ? ഇത് അറിയാത്ത നാട്ടുകാരുണ്ടല്ലോ, ഓല അറിയിക്കണം എന്നാലേ. ആ അച്ഛനൊരു ഉമ്മ കാണുന്നുണ്ട്, പക്ഷെ പല്ലട്ടിയാണ് മുറിയാവും.
ഇപ്പൊ പഴയ പോലല്ല, ഈച്ചൊക്കെ കൊറേ.
ഞമ്മ ഇപ്പൊ ഉള്ളത് ഞമ്മളെ താമരശ്ശേരി ചുരത്തിലാതെ ഈടെ കോട മഞ്ഞ് കണ്ടിട്ട് നിർത്തിയത്.
കൂടിക്കണോ?
ആ കുറിഞ്ഞാക്കാ അറിഞ്ഞില്ലേ?
എന്നാ അയക്കേ.
ഞാനല്ലേ കുടിച്ചേ, ബാപ്പുട്ടിയല്ലേ കുടിച്ചേ.
ഏത് മമ്മൂട്ടി വന്ന് ഇവിടെ കുടിച്ചാലും എനിക്കെന്റെ
നല്ലോണം അധ്വാനിച്ചിട്ടൊക്കെ പൈസ കൊണ്ട് കൊടുത്ത സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ശുക്രാക്ക കൊടുത്തിട്ട് വേണ്ട.
എന്റെ തമാശ, കീർത്തുണി വാങ്ങാൻ കെൽപ്പില്ലാത്ത എന്റെ ബാപ്പത്തൊക്കെ കൊണ്ടു കാരണം വിശ്വസിക്കാൻ എനിക്ക്
എന്നാ പിന്നെ ഫേസ്ബുക്ക് അയക്കാനെ പറ്റി നിങ്ങൾ തന്ത വൈബാള് മൊത്തമായിട്ട് ഉള്ളിലല്ലോ ഇപ്പൊ.
ഫേസ്ബുക്കിൽ ബ്ലോക്ക് ആക്കിയ കാര്യപ്പെട്ട സാധനം പോയതാണ്.
ഇമ്മച്ചേ
അടിപൊളി വൈബ്.
എനിക്ക് ആദ്യം കണ്ടപ്പോ തന്നെ ആളെ മനസ്സിലായി. അയക്കിട്ട് രണ്ട് പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി. എന്റെ ഭയത്തിന് ഇന്നാ ഒരു അവസരം കിട്ടിയത്. അയാളുടെ ഒരു കേസ് പിടുത്തം.
ഓട്ടോ ഓഫ് ആക്കിയാളി, വെള്ളം വരുന്നുണ്ട്.
ഇങ്ങോട്ടിറങ്ങേ.
എത്താണ് ഇപ്പച്ചിന്റെ കാര്യപ്പെട്ട സാധനം പോയത് ഒന്ന് പറഞ്ഞാണി.
എന്റെ പട്ടിച്ചെരുപ്പ് ഓട്ടം ഉണ്ടോ?
ആ പട്ടിച്ചെരുപ്പ് ഓട്ടം ഉണ്ട്.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
അയ്യോ, ഈ അഗതിക്ക് വല്ലോം തരണേ.
പൈസ ഉണ്ട് കിട്ടണം.
എന്നിട്ട് വേണ്ടത് പല്ല് കോച്ചാണ്.
എവിടുക്കാ നീ തുപ്പണത്?
അത് തുപ്പത് അങ്ങോട്ടാണ്, പക്ഷെ പല്ല് തട്ടിയിട്ട് ഇവിടെ ചാടിയതാ.
അതിന് ഓരോ
ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങൾ മാണി വിശ്വസിച്ചാ മതി. ആകാശം ഇടിഞ്ഞു പോകുന്നില്ലല്ലോ. നിങ്ങൾ നീച്ചാളി, ചാക്ലാസ് പഠിച്ചാളി. വലക്കമ്മലല്ലേ ഓരോന്ന് വീട്ടിലിടും കുടിച്ച്.
അതല്ല, എന്റെ ഓട്ട ചെരുപ്പ് പട്ടി കടിച്ചോണ്ട് പോയിന്ന്.
അപ്പൊ ഇതേതാ?
ഇതൊന്നല്ലോ, ഒന്ന് കടിച്ചോണ്ട് പോയിന്ന്.
അത് നന്നായി.
അമ്മായി അന്നോ? അമ്മായിയെ?
അമ്മായിയല്ല, നന്നായി എന്ന് പറഞ്ഞപ്പച്ചേ.
എന്താണ് ഇത് കാണാനാണോ വെച്ചിരിക്കുന്നത്?
എന്താ?
ഇത് കാണാനാണോ വെച്ചിരിക്കുന്നതെന്ന്?
ഞാൻ
കൊടുത്ത ദൈവത്തിനെ എതിർത്ത് കൊടുത്തേ. അരക്കിന് ഞാൻ ചായ തരണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുമ്പിന്റെ ഗ്ലാസ് ഇങ്ങോട്ട് വാങ്ങിയോണ്ടേ.
അതെന്തിന്?
അന്റെ ചായ കുടി കൊണ്ട് അന്റെ പല്ലട്ടെ എത്ര ഗ്ലാസ്
എന്റെ ചെരുപ്പ് ഇട്ട് പോ.
ചെരുപ്പല്ല അടുപ്പിഞ്ഞ ഇവിടെ ആങ്ങളെ പെങ്ങള് തന്നെ ഇവിടെ വരീനി. എന്നാ, കൊടുന്ന ലഡു ഇതും കൊണ്ടിരിക്കും.
ഇജി പത്ത് കൊല്ലം വാടക പേര
എന്റെ കൂടെ പൊട്ടിക്കണേ.
ഇത് വേണ്ട.
ആ, എന്താണ് എനിക്ക് വേണ്ടാത്ത? ഞാൻ തന്നെ ഇജ്ജ് കുടിച്ചൂല.
പ്രശ്നം പൊടിയുന്നേ. ഒരു ന്യൂസ് പറയാൻ വന്നാണ് ഞാൻ.
എന്നാ അത് പറയാം ആദ്യം.
തേ-
ജ്യൂസ് റെഡിയാ. ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസ് ആണോ ഉണ്ടാക്കിയിരിക്കുന്നത്? Okay, that's all right. അപ്പൊ കേട്ടോ നമ്പിഷ, കേസിന്റെ പൊസിഷൻ ഇപ്പൊ ഇങ്ങനെയാണ്.
അത് മാണങ്ങൾക്ക് ഞങ്ങളോട് എത്ര ദിവസമായി ഇവിടെ ഒരു സൂറാക്ക് മാങ്ങിയൊക്കെ പറഞ്ഞിട്ടേ.
പോകാനുള്ളത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനങ്ങനെ മാങ്ങിയാലും അതിന്റെ ഉള്ളിൽ വെക്കൂലല്ലോ. ഇതാണ്ട് പുടിച്ചാണ്ട് കമ്പങ്ക.
ഗ്ലോബൽ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട്
ഉം, ദേവദൂതന്റെ ആശുപത്രിന്റെ പാടത്ത് എത്ര വാർത്താണ്? എത്തായി?
ഇറങ്ങിരടി ജി. എന്നിട്ടാ പഞ്ചായത്ത് മെമ്പറെ മാറ്റിക്കാണ്ട് പുതിയൊരു വീടത്തെ എന്റെ ഒരു അഹങ്കാരം. എന്റെ പേരനെ നെടുന്നോണ്ട് ഞാൻ ഇളക്കടി.
എന്റെ പെരക്ക് നെടുന്നോടും ചെടി ചിലക്കാതെ ഇറങ്ങി പോടി.
കോയാ, അസ്സലാമലൈക്കും. അങ്ങനെ പറഞ്ഞ് നടക്കല്ലേ.
ഇനി എവിടുന്നാ ഒന്ന് വാങ്ങാൻ കിട്ടുക?
നിങ്ങളെ ചങ്ങായില്ല പുളിഞ്ചോട് ഉസ്മാൻക്കാ മൂപ്പരെ പെരി വെച്ചുക്കണു.
അതിന് ചാപ്പ ഉപ്പ സാധനങ്ങളൊന്നും പറ്റൂല. മായി ആർക്കാ സേവില്?
ചാത്താ സേവിയറൊക്കെ കാട്ടിന്റെ ഉള്ളിലല്ല, അതിനാകെ ത്രീ ഇറങ്ങണ്ടേ? ആ തേങ്ങന്റെ പൊളി കേട്ടെടുത്താ.
വേണ്ട.
അന്നാണ് ഞാൻ കാത്തു നിക്കണത്. ഇവിടെ വന്നാ, ഇവിടെ വന്നാ, ഇവിടെ വന്നാ. അല്ല പാസ് ഇട്ടേക്കിട്ടാ.
കൊണ്ടാ നാസാൻ പാടില്ല.
അത് നാസാവൂല, അത് ചൂടൻ എന്ന് പറഞ്ഞ കമ്പനീന്റെ ആണ്. നിങ്ങൾ പോയി ചോദിച്ചു നോക്കി.
കേട്ടിക്ക, മറ്റേ ഇനി ഏത് പട്ടിനെ തൊള്ളിയില്ല.
ഉമ്മാ മോട്ടർ ഒന്നും കൂടി ഓളാക്കി.
ആരാ? ഞാൻ ഞാൻ ഉദയവർമ്മയുടെയും കമ്മീഷണറുടെയും വധവുമായി ബന്ധപ്പെട്ട ഒരാളാണ്. എന്റെ പേര് ഏ, പേര്
സൗദി അറേബ്യയിലല്ലേ? അറിഞ്ഞിട്ടില്ല ഒന്നും.
അറിഞ്ഞോട് ബാവുട്ടിയാക്ക, സൗദി അറേബ്യയിലെ മാർക്കൺ സെവന്റെ തേർഡ് ഗ്ലോബൽ ആനിവേഴ്സറി അല്ലേ?
അതന്നെ, അത് പറയാൻ അയക്കണ്ടേ?
അതിന്
ആ തള്ള ഇതുവരെ പോയിട്ടില്ലേ? ആ തള്ള ഇങ്ങോട്ട് വന്നാലേ ആ തള്ള നിങ്ങളും കൈ കാലം മുറിച്ചും. ഓലൊക്കെ വിചാരം നിങ്ങളെ പൈസക്കാണ് ഈ പെരക്ക് കുടിക്കുന്ന സാധനം കൊണ്ട്.
പുളിഞ്ചോട് എന്താ പുളിഞ്ചോടിന്റെ സെറ്റപ്പ്? പുളിഞ്ചോട്.
ആ കോയെന്താ ഒറ്റച്ചെരുപ്പം തൂക്കി പിടിച്ചു വരുന്നു?
ജോസഫ് രാമദാസൻ എന്റെ അടുത്ത കൂട്ടുകാരനാണ്. അവൻ രക്ഷിക്കാനുള്ള എല്ലാ തെളിവുകളും എന്റെ പക്കലുണ്ട്.
ബാപ്പുട്ടി ഇജ്ജ് കൂ, കൂ എന്ന് പറഞ്ഞാ എങ്ങനെ തിരിയാ? ആ, പാട്ട് പാട്ട് ഇത് ഇന്നലെ കടിച്ച തന്ന.
ഇന്റെ വാപ്പ അധ്വാനിച്ചാണ് പെരക്ക് കുടിക്കുന്ന സാധനം കൊണ്ടുണ്ട്. അല്ലെങ്കിൽ എല്ലായിടത്തും ഉള്ളത് മരക്കൾ മരക്കള പെരക്കാരെ ഒരു വേറക്കാനല്ലേ.
അളിയാ അളിയന് നല്ല എന്തേ പോന്നു?
ചന്നോട് വർത്താനം പറയാൻ നേരല്ല. ഇത് എവിടെ വെച്ചേ?
ഇത് വേങ്ങരുന്ന്
തന്നെ. ഇച്ചുമാണ് അങ്ങനത്തെ ഒന്ന് വാങ്ങാം.
ആ നല്ലതാണ് കോയേ.
ആ
ഓഹോ, അപ്പോ ദാസൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നാണോ?
ദാസൻ അയ്യോ പഞ്ചപാവം. ആരാ കൊൻ ആരാ?
സൗദി അറേബ്യയിലുള്ള ആൾക്കാരോട് പറഞ്ഞ കാര്യമുള്ളൂ, എന്നോട് പറഞ്ഞിട്ട് കാര്യം.
ഇജ്ജ് എവിടേക്കും പോലെ ഇജ്ജിന്റെ ഒപ്പം മൃഗാശുപത്രി വരെ വാ, ഇച്ചൊരു ടീറ്റ് അടിച്ചണം.
ചങ്കളെ സൗ
പുതിയ അൽമാറ.
എന്റെ അള്ള എരപ്പനളിനെ എന്റെ അളിയ പാത്തിന് പിരാന്തലിക്കണേ. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി അൽമാറ.
പാത്തു അനക്ക് വേണ്ടി അൽമാറ.
ഈ കമ്പനിന്റെ പേര്
ചൂടൻ.
ചൂടെന്നോ ഒരു മനുഷ്യനെ?
ചൂടാന്ന് അന്നെ വിളിച്ചതല്ല, ചൂടെന്നാണ് കമ്പനിന്റെ പേര്.
ഇത് തന്നെയാണ്.
ചൂടന്നാണ് ഇന്ന് ആദ്യം പറഞ്ഞത്. എന്നാൽ അടിയിൽ പോന്നിട്ടിന്നില്ലേ എല്ലാം. ചങ്കളെ നമ്മളിപ്പോ ഉള്ളത് ചൂടൻ എന്ന് പറഞ്ഞ കമ്പനിന്റെ
സർക്കിൾ ബാബുവാണ്. Sorry stupid idiot. നിന്നെ കൊണ്ട് കള്ളനെ പിടിക്കാനോ കഴിയില്ല, പിടിക്കാൻ പോണവനെ പിടിക്കാനും പിടിച്ചിട്ട് ഇടിച്ച് മിടുക്കനവന് മുമ്പില്.
ഓന്റെ ഒരു ഒലക്കമല അലമാറ.
രാജോ വണ്ടി എടുത്തോ, അല്ലെങ്കിൽ പള്ളിക്കാട്ട് കൊടുക്കും. വേ വിട്ടോ വേ വിട്ടോ.
Bloody fools. I am sorry sir. എന്ത് പോക്കർത്തനം കാണിച്ചിട്ട് പാറ എന്ന് പറഞ്ഞാ മതിയല്ലോ. നിന്നെയൊക്കെ അയ്യോ നിന്നെ ഡീപ്രൊമോട്ട് ചെയ്യാൻ ഇവിടെ ആരുമില്ല. മന്ത്രിക്ക് സെക്യൂരിറ്റി പോയപ്പോ എന്റെ കയ്യിലിരുന്ന് തോക്കൊന്ന് പൊട്ടി, മന്ത്രിയുടെ ചെറുവിരലൊന്ന് മുറിഞ്ഞു.